Namaskaram Kerala. കോർപ്പറേഷന്റെ അനാസ്ഥ മൂലം പൊതുജനങ്ങൾക്ക് പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ സാധിക്കാത്ത വിധത്തിലാണ് കോർപ്പറേഷൻ ഇവിടെ നിർമ്മിച്ച് നൽകിയിരിക്കുന്ന ബാത്റൂമുകളുടെ അവസ്ഥ. ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുന്നൊരവസ്ഥയിലാണ് ഇന്നിവിടെ കോർപ്പറേഷന്റെ നടപടികൾ പോകുന്നത്. പല രീതിയിലും പല തരത്തിലും പല ആളുകളും പരാതികൾ നൽകിയിട്ടും കോർപ്പറേഷൻ ഇതിന് നേരെ കണ്ണടക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
ഇത് ആദ്യം നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്നതായിരുന്നു. ഇവിടെ എല്ലാവരും കോർപ്പറേഷൻ്റെ പിന്നെ ജോലിക്കാരെല്ലാം വന്ന് ക്ലീൻ ചെയ്യുകയായിരുന്നു. പുറത്തുനിന്ന് രാത്രിയിൽ നിന്ന് അതിക്രമിച്ച് വെള്ളമടിക്കുകയും പിന്നെ അതിനകത്ത് വാട്ടർ വെള്ളത്തിൻ്റെ സൗകര്യമില്ല. ആദ്യം വെള്ളം ഉണ്ടായിരുന്നു, ഇപ്പോൾ അതിനകത്ത് കയറാൻ പറ്റത്തില്ല. നമ്മൾ കർച്ചീപ്പോ അല്ലെങ്കിൽ ഷർട്ടോ പൊത്തി വെച്ചിട്ട് ബാത്റൂം യൂസ് ചെയ്യുന്നത്. വേറെ ഒരു ഓപ്ഷനും ഈ വൈറ്റില ജംഗ്ഷനിലില്ല. പുറത്തുനിന്നൊരു ലേഡി വന്നാൽ പോലും ഒരു ബാത്റൂം യൂസ് ചെയ്യാൻ വേണ്ടിയുള്ള ഓപ്ഷൻ ഇല്ല വൈറ്റിലയിൽ. ഇത്രയും കോർപ്പറേഷൻ ഓഫീസിൽ നിന്ന് അത് നോക്കാറില്ല. ഒക്ടോബർ 2-ാം തീയതി എന്തോ ക്ലീൻ ചെയ്തിട്ടു. പിന്നെ ഓഗസ്റ്റ് 15-നെല്ലാം ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തിട്ടു. പണിക്കാർ ക്ലീൻ ചെയ്തിരുന്നുണ്ട്. രാത്രി വരുന്ന ആൾക്കാരാണ് ഇതിനെ നശിപ്പിക്കുന്നത്. അതിനെ ദുരുപയോഗപ്പെടുത്തുക ചെയ്യേണ്ടത്. കാരണം സാധാരണക്കാർക്കൊരു യൂറിൻ പാസ് ചെയ്യാനോ ടോയ്ലറ്റിൽ പോകാനോ ഒരു സൗകര്യം വളരെ നല്ലതായിട്ടുണ്ടായിരുന്നതാണ്. അതിനെ നശിപ്പിച്ചതാണ്. ഡോർ ചവിട്ടി പൊട്ടിച്ചു. ക്ലോസറ്റിനകത്ത് വെള്ളം ഇല്ലെങ്കിലും ടോയ്ലറ്റിൽ പോകുന്ന ഒരു സംവിധാനം ഉണ്ടായി. വളരെ ബുദ്ധിമുട്ടാണ്.
ചേട്ടാ പേരെന്താ?
എൻ്റെ പേര് ലെനിൻ.
നേനെ. നമ്മളിവിടെ കോർപ്പറേഷൻ ഓഫീസ് പൊതുജനങ്ങളുടെ പ്രാഥമിക ആവശ്യം നിറവേറ്റാൻ വേണ്ടി സ്ഥാപിച്ചൊരു വാഷ്റൂമാണിത്. സോ ഇതിൻ്റെ അവസ്ഥ ഇപ്പോൾ വളരെ ദയനീയമായിട്ടാണ് പലരും കംപ്ലൈൻറ്റ് ചെയ്തിരിക്കുന്നത്. പല ന്യൂസ് ചാനലുകളിലും പല പ്രാവശ്യം വന്നിട്ടും ഇതിനെക്കുറിച്ച് യാതൊരു നടപടികളും ഉണ്ടായില്ല. ചേട്ടൻ്റെ അഭിപ്രായം എന്താ ഇതിനെക്കുറിച്ച്?
ഇതിപ്പോൾ വൈറ്റില ജംഗ്ഷനിൽ വന്നു പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെ സംബന്ധിച്ച് പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ ഒരു സൗകര്യങ്ങളും വൈറ്റില ജംഗ്ഷനിലില്ല. അപ്പോൾ അവിടെ അത്തരം ഒരു പ്രശ്നം നിലനിൽക്കുമ്പോൾ അവർക്കൊക്കെ വളരെ സഹായകരമായിട്ടുള്ള രീതിയിലാണ് ഈ ഒരു ടോയ്ലറ്റ് ഇവിടെ നിർമ്മിച്ചത്. ഈ ടോയ്ലറ്റ് ഏതാണ്ട് നിർമ്മിച്ചതിന് ശേഷം വേണ്ട 6-7 മാസത്തോളം ഇങ്ങനെ അടച്ചടക്കിയിരുന്നു. പിന്നെ ആളുകളുടെ ഇടയിൽ വളരെ സംസാരമായതിനു ശേഷമാണ് ഇതിൻ്റെ പ്രാഥമികപരമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങി. പക്ഷേ ഇപ്പോൾ ആളുകൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലാക്കിയെടുത്തതിന് ശേഷം ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഇതിൻ്റെ അവസ്ഥ വളരെ മോശമായി. കാരണം വെച്ചാൽ ബാത്റൂമിൽ കയറുന്ന ആൾക്കാരാണെങ്കിൽ ഡോറും കൊണ്ട് വരേണ്ട അവസ്ഥയുണ്ട്. അതിലേക്കുള്ള വെള്ളം പോലും ഉറപ്പുവരുത്തിയിട്ടില്ല. കാരണം വെച്ചാൽ നമുക്കറിയാം, മലയാളികളെ സംബന്ധിച്ച് വളരെയേറെ വൃത്തിയും ഒക്കെ കാര്യക്ഷമമായിട്ട് സൂക്ഷിക്കുന്ന ആളുകളുടെ രീതിയിൽ ആ ടോയ്ലറ്റ് കയറി കഴിഞ്ഞാൽ വെള്ളം വേണ്ടേ? അപ്പോൾ വെള്ളം പോലുമില്ല. അപ്പോൾ വെള്ളം പോലും ഇല്ലാണ്ട് ഇതെങ്ങനെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു ദീർഘവീക്ഷണവും ഇത് പണിയിച്ച ആളുകൾക്കുമില്ല, കോർപ്പറേഷൻ ഭരിക്കുന്ന ആളുകൾക്കുമില്ല. ഇത് പല പ്രാവശ്യം പല മേധാവികളോട് നമ്മൾ പറഞ്ഞിട്ട് പോലും അവർ ഇതിൽ ഒരു കാര്യക്ഷമമായിട്ടുള്ള നടപടിയില്ല. പിന്നെ ഈ ബിൽഡിങ്ങിനെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ഈ ബിൽഡിങ്ങിൽ തന്നെ ഒരുപാട് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നവർക്ക് പോലും ഒരു ടോയ്ലറ്റ് സൗകര്യം ഇന്നില്ല. അവരേറ്റവും മുകളിലൊരു ടോയ്ലറ്റ് ഉണ്ടെങ്കിലും തന്നെ ബാക്കി താഴെയുള്ളതൊക്കെ തന്നെ അതിൻ്റെ കണക്ഷനെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ്. കട്ട് ചെയ്ത് കളഞ്ഞെന്ന് വെച്ച് പറയാൻ കാര്യം എന്ന് വെച്ചാൽ വാട്ടർ അതോറിറ്റിയുടെ കിട്ടുന്ന വെള്ളം അവർക്ക് ഇത് പൂർണ്ണമായിട്ടും തികയുന്നില്ല. അതുകൊണ്ടാണ് അവർ കട്ട് ചെയ്ത് കളഞ്ഞത്. പകരം ടാങ്കറിനടിക്കണം. പക്ഷേ എന്നിട്ട് പോലും ഇതിലുള്ള സ്ഥാപനങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് പോലും ആ ടോയ്ലറ്റ് സൗകര്യം ലഭ്യമല്ല. പക്ഷേ ഇത് കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതുപോലും ഉപയോഗിക്കാമായിരുന്നു. പക്ഷേ അതും ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ വളരെയേറെ കെടുകാര്യസ്ഥത നിറഞ്ഞൊരു അവസ്ഥയാണുള്ളത്. ഇതിൽ നമ്മൾ പരിഹാര മാർഗ്ഗങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. വേറെ ഒന്നും വേണ്ട, ഒരു ബോർവെല്ല് സ്ഥാപിച്ചു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ പരിഹരിക്കാവുന്ന. അപ്പം അതുപോലും ചെയ്യാൻ ഇരുന്നിട്ട് നമ്മുടെ ടൗൺ പ്ലാനിംഗ് എന്ന് പറയുന്ന ആളുകൾക്ക് ഒരു പ്ലാനിങ്ങും ഇല്ലാത്ത അവസ്ഥയാണ്. ഉദ്യോഗസ്ഥന്മാർ അവരുടെ കാര്യങ്ങൾ നടത്തി പോകുന്നു, ഇതാരും കാണുകയും കേൾക്കുകയും ചെയ്യാത്ത അവസ്ഥ. അപ്പോൾ ഇത് വളരെ പ്രതിഷേധങ്ങൾ ഉയർന്നു വരേണ്ട അവസ്ഥ കഴിഞ്ഞു. കാരണം ഇപ്പോൾ പല ആളുകളും തന്നെ ഒരുപാട് ട്രാവൽസൊക്കെ വൈറ്റില ജംഗ്ഷനിലുണ്ട്. ഒരുപാട് ആൾക്കാർ പല സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നു പോകുന്നുണ്ട്. അവർ ചിലപ്പോൾ വന്നിട്ട് ഒന്നൊരു ബാത്റൂം സൗകര്യത്തിന് സൗകര്യം ചോദിച്ചാൽ പോലും നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അതിനൊക്കെ ആശ്വാസകരമെന്നുള്ള നിലയിൽ തന്നെയായിരിക്കണം കോർപ്പറേഷൻ ഇത് പണിതിരിക്കുന്നത്. പക്ഷേ ആൾക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് അടിയന്തരമായിട്ട് ഇതിലൊരു വാട്ടർ കണക്ഷൻ, വേറെ ഒന്നും വേണ്ട, നമ്മളിപ്പോൾ Kerala വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് കണക്ഷൻ വേണമെന്നൊന്നും നമ്മൾ പറയുന്നില്ല. പകരം ഒരു ബോർവെല്ല് സ്ഥാപിച്ച് ആ ടാങ്കിൽ അടിച്ച് കയറ്റി കഴിഞ്ഞാൽ ഇത് തന്നെ ഉപയോഗിക്കാൻ കഴിയാവുന്ന സംവിധാനം വരും. പക്ഷേ ഇതൊന്നുമില്ല. ഇപ്പോൾ ഇവിടെയുള്ള ഹെൽത്തിൻ്റെ മേഖലയാണെങ്കിൽ തന്നെ ക്ലീനിങ് പോലും അതിനകത്ത് നടക്കുന്നില്ല. ഒരു മനുഷ്യനും മര്യാദ രീതിയിൽ അതിനകത്ത് കയറിയിരിക്കാൻ പറ്റാത്ത ആദ്യഘട്ടങ്ങളിൽ അവർ വളരെ വൃത്തിയായിട്ട് സൂക്ഷിച്ചിരുന്നതാണ്. പക്ഷേ ഇത് ഡോറുമെല്ലാം താറുമാറായതിനു ശേഷമാണ് അവരും ഇത് ശ്രദ്ധിക്കാതിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഹെൽത്തിൻ്റെ മേഖലയിൽ വളരെയേറെ പോരായ്മകൾ ഈ വിഷയത്തിലുണ്ട്. ജനങ്ങൾക്ക് ഗുണകരമായിട്ടാണ് ഇത് സ്ഥാപിച്ചതെങ്കിൽ അത് ഗുണകരമായിട്ട് വേണം നിലനിർത്താനുള്ള ഒരു ശ്രദ്ധയും ബന്ധപ്പെട്ട അധികാരികളുടെ അടുത്ത് വേണമെന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോൾ ടോയ്ലറ്റ് സൗകര്യം ഉണ്ടോ? ഉണ്ട്. ഉപയോഗിക്കാൻ പറ്റുമോ? ഇല്ല. അതാണ് അവസ്ഥ. നിങ്ങൾ നോക്കിയൊക്കെ തന്നെ അറിയാൻ പറ്റും, ഒരു ഡോർ പോലും മര്യാദക്ക് അതിൻ്റെ അടയുന്ന അവസ്ഥയുണ്ട്. അതിനകത്തേക്ക് പോലും ഒരു മനുഷ്യന് വൃത്തിയോടുകൂടി കയറാനും ഇറങ്ങാനും കഴിയാത്ത അവസ്ഥയുണ്ട്. അപ്പോൾ ഇതിന് അടിയന്തരമായിട്ട് പരിഹാരം വേണ്ടത് തന്നെയാണെന്നുള്ള അഭിപ്രായം.
കോർപ്പറേഷൻ ഓഫീസിന്റെ തൊട്ട് താഴെയാണ് ഈ ശൗചാലയം പ്രവർത്തിക്കുന്നത്. സോ അവർ ഇതിന്റെ നേരെ കണ്ണടയ്ക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം എന്ന് വെച്ചാൽ ജനങ്ങളുടെ ആരോഗ്യ സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ട ഉദ്യോഗസ്ഥന്മാരൊക്കെ തന്നെയാണ് ഇവിടെയുള്ളത്. പക്ഷേ അവരിതൊന്നും കാണുകയും കേൾക്കുകയും ചെയ്യുന്നില്ല. അവരെ സംബന്ധിച്ച് ഇതിലും വലിയ പ്രശ്നങ്ങൾ വേറെയുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ച് അവരുടെ 100% അനാസ്ഥയെന്ന് നമുക്ക് പറയാൻ കഴിയും. ഇത് ബന്ധപ്പെട്ട അവർക്ക് മേലുള്ള ആളുകളുടെ ശ്രദ്ധയിൽ നമ്മൾ പെടുത്തിയിട്ട് പോലും ഇതിനൊരു പരിഹാരം ഉണ്ടാകുന്നില്ല എന്നുള്ള വിഷമം നമ്മളെ സംബന്ധിച്ചുണ്ട് തന്നെ.
ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് ശ്രീകല.
ശ്രീകല. ചേച്ചിയുടെ?
സബിത.
സബിത. അപ്പൊ നിങ്ങൾ ഈ കോർപ്പറേഷൻ ഓഫീസിൽ തന്നെ വർക്ക് ചെയ്യുന്നവരാണ്?
സ്ഥിരമല്ല,
സ്ഥിരമല്ല. ഓക്കെ. ഇവിടുത്തെ ബാത്റൂമുകളുടെ അവസ്ഥ ചേച്ചിമാർക്ക് അറിയാലോ?
ഞങ്ങളിവിടെ നിൽക്കുമ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര മണമാണ്. ഞങ്ങൾ അങ്ങോട്ടൊന്നും പോയിട്ടില്ല.
ഇവിടുത്തെ മോളത്തെ ബാത്റൂമിന്റെ അടുത്ത് തന്നെയാണ് ചേച്ചിമാർ വർക്ക് ചെയ്യുന്ന ഈ പ്ലേസും. അപ്പോൾ എന്താ അനുഭവം എന്താ?
ഓ, ഇവിടെ നിന്നാൽ ഭയങ്കര മണമാണ് കേട്ടോ. വേസ്റ്റ് വരെ മണം. ഞങ്ങളിവിടുന്ന് 2 മാസം ഇപ്പോൾ വന്നിട്ട് പോകുമ്പോൾ ഞങ്ങൾ അടിച്ച് ക്ലീനാക്കി ഇട്ടേച്ചും പോയത്. സ്നഗ്ഗി വരെ ഉണ്ട് ഇതിനകത്ത്. ഇവിടെ നിൽക്കാനൊക്കെയല്ലേ ഞങ്ങൾക്ക് ഭയങ്കര മണമാണ്.
സ്ത്രീകൾക്കും കുട്ടികൾക്കും ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഒരു വിഷയമാണത്. അപ്പോൾ ഇവിടെ രണ്ട് ബാത്റൂം ഉണ്ടായിട്ടും രണ്ട് ബാത്റൂമും പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലാണ് കിടക്കുന്നത്. ഇത് കോർപ്പറേഷന്റെ ഒരു അനാസ്ഥ തന്നെയല്ലേ?
അതെ,
ഇതിനെതിരെ പല രീതിയിലും കംപ്ലൈന്റുകൾ ഇവിടുന്ന് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇത്രയായിട്ട് കൂടി അവരൊരു നടപടി എടുക്കുന്നില്ല. കോർപ്പറേഷൻകാർ എവിടെയാണ് ബാത്റൂമായിട്ട് യൂസ് ചെയ്യുന്നത്?
ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ഓഫീസിൽ മുകളിലാണ്. ഞങ്ങൾ യൂറിൻ പാസ് ചെയ്യാൻ പോകുന്നത് മുകളിലാണ്. പക്ഷേ ഓഫീസിൽ തന്നെ ബാത്റൂമുണ്ട്.
കോർപ്പറേഷൻ ഓഫീസിൽ ബാത്റൂമുണ്ട്.
പക്ഷേ ഇവിടുത്തെ ഇത് ഈ ബിൽഡിങ്ങിലെ ഇത് ഞങ്ങൾക്ക് അറിയില്ല. പക്ഷേ ഞങ്ങൾക്ക് ഇവിടുത്തെ ബാത്റൂമിൻ്റെ സ്മെല്ല് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. ഇരുന്ന് വർക്ക് ചെയ്യാനൊന്നും പറ്റുകയില്ല. കാരണം ഞങ്ങൾ ചന്ദനത്തിരി വരെ കത്തിച്ച് വെച്ചിട്ടാണ് ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്യുന്നത്.
നിങ്ങൾ കോർപ്പറേഷൻ ഓഫീസിലെ സ്റ്റാഫുകൾ തന്നെയാണ്, സ്ഥിരമല്ല.
അല്ല, ഞങ്ങൾ സ്റ്റാഫുകളാണെങ്കിലും സ്ഥിരമല്ല.
എന്നിരുന്നാൽ കൂടി നിങ്ങളുടെ ബുദ്ധിമുട്ട് അവിടെ അറിയിച്ചിട്ടുണ്ടോ?
ആ, ഞങ്ങളിത് ഫോട്ടോ എടുത്ത് അയച്ചിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ ഫോട്ടോ എടുത്ത് അവിടെ കൊണ്ടുപോയി കാണിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അപ്പൊ
ഞങ്ങളിപ്പോൾ 2 മാസം ആയിട്ട് വരാതിരിക്കുകയായിരുന്നു. ഈ കഴിഞ്ഞ ദിവസമാണ് വന്നത്. അന്നേരം ഈ അവസ്ഥ ഞാൻ ഫോട്ടോ എടുത്തുകൊണ്ട് അവിടെ മാഡത്തിനെ കാണിച്ചായിരുന്നു. മാഡം പറയാമെന്ന് പറഞ്ഞു.
അവർ
എന്ത് വല്ലതും പറഞ്ഞോന്ന് എനിക്കറിയില്ല. ഞങ്ങളിവിടെ തന്നെ അല്ല നിൽക്കുന്നത്. ഞങ്ങൾ ഊണ് കഴിക്കാൻ മാത്രമേ മേലോട്ട് പോകാറുള്ളൂ.
കോർപ്പറേഷൻ ഓഫീസുകളിലെ ജീവനക്കാർക്ക് അവിടെ നല്ല ബാത്റൂമും പൊതുജനങ്ങൾക്ക് ഇവിടെ മോശമായൊരു ബാത്റൂമും നൽകുന്നതിൽ എന്താ അഭിപ്രായം?
അത് എന്തായാലും തെറ്റല്ലേ? അത് എല്ലാവർക്കും വേണ്ട അത്യാവശ്യ കാര്യമല്ലേ അത്. അപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുമ്പോൾ അത് അതിൻ്റേതായ രീതിക്ക് വൃത്തിയായിട്ട് ചെയ്യണമെന്ന് തന്നെയാണ് പറയുന്നത്. അതിൽ ആ ആണെന്നോ പെണ്ണെന്നുള്ളൊരു വ്യത്യാസമില്ല. ബാത്റൂം അവർക്ക് നല്ലതും പിന്നെ പൊതുജനങ്ങൾക്ക് വേറെ ഇതെന്ന് പറയുന്നത് അത് ശരിയായ നടപടിയല്ല.
ഇവിടെ പലരിൽ നിന്നും പറഞ്ഞു കേട്ട ഒരു അഭിപ്രായമാണ്, ഇവിടുന്ന് പലരും ബാത്റൂമിന്റെ ഒരു ആവശ്യം അങ്ങോട്ട് മുന്നോട്ട് വെച്ചപ്പോൾ അവർ പറഞ്ഞത് സ്വന്തമായിട്ട് ചെയ്യുക, അവരതിനുള്ള കണക്ഷനും അനുമതികളും തരാമെന്നുള്ള രീതിയിലാണ്. എന്നാൽ ഇവിടെ ഒരു ബാത്റൂം ഇൻഡിവിജ്വലി വെക്കുക എന്നുള്ളത് അത്ര പോസിബിൾ ആണോ?
നമുക്കറിയില്ലല്ലോ അതിനെക്കുറിച്ച്. കാരണം നമ്മളിവിടെ വന്നിട്ട് ജസ്റ്റ് ഞങ്ങളിവിടെ വരുന്നു, നമ്മുടെ വർക്ക് ചെയ്തിട്ട് പോകുന്നു എന്നല്ലാതെ കോർപ്പറേഷൻ്റെ മറ്റു കാര്യങ്ങളായിട്ടൊന്നും ഞങ്ങൾക്കൊന്നും അറിയില്ല.